കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? സ്വാതന്ത്ര്യ സമര സേനാനിയും സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ പത്നിയായ കമല നെഹ്റുവാണ് ഞാൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആഗസ്റ്റ് ഒന്നിന് ദില്ലിയിലെ ഒരു കാശ്മീരി ബ്രാഹ്മണ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. എനിക്ക് ഒരു സഹോദരിയും രണ്ട് സഹോദരന്മാരുമാണുള്ളത്. പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ ജവഹർലാൽ നെഹ്റുവിന്റെ പത്നിയായി. ഇന്ദിരാ പ്രിയദർശിനി എന്റെ ഏക മകളാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അലഹബാദിലെ വിദേശ തുണിത്തരങ്ങളും വിദേശ മദ്യവും വിൽക്കുന്ന കടകൾ ഉപരോധിച്ചു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന് എന്നെ രണ്ട് പ്രാവശ്യം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ സ്മരണാർത്ഥം തൃശൂർ ജില്ലയിൽ Kamala Nehru vocational memorial higher secondary school സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് തറക്കല്ലിട്ടത് എന്റെ ഏക മകൾ ഇന്ദിരാഗാന്ധി തന്നെയാണ്. നന്ദി.